കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ തീപിടുത്തം. മാലിന്യ കൂമ്പാരത്തിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് തീ തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സമീർ സി മുഹമ്മദ് ഉണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. സമീർ, നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ തീ?
ഉന്മേഷ്, പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. ഇത് ഒരു പ്ലാസ്റ്റിക് ഗോഡൌൺ ആണ്. അതിന്റെ ഭാഗത്താണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള തീപിടുത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കോമ്പൗണ്ടിന് പുറത്തേക്ക് തീ ആളിപ്പടരാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ചുറ്റിലും നിരവധി കച്ചവട സ്ഥാപനങ്ങളും വീടുകളുമുണ്ട്. അതിനാൽ തന്നെ പുറത്തേക്ക്, ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് തീ വ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അത്യാഹിത സംഭവം ഉണ്ടാകും. അത് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഒരു മണിക്കൂറോളമായി തീപിടുത്തം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്നൊക്കെ പകൽ സമയങ്ങളിലെല്ലാം നല്ല വെയിലായിരുന്നു ഈ ഭാഗങ്ങളെല്ലാം തന്നെ. അതിനാൽ തന്നെ എല്ലാം ഉണങ്ങിയ ഇലകൾ ഉൾപ്പെടെയുള്ള ഭാഗം കൂടിയാണ്. പ്ലാസ്റ്റിക്കിലാണ് തീ പിടിച്ചതും കാറ്റുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വലിയ രീതിയിൽ അത് പടർന്നു പിടിക്കുന്നത്. ഇപ്പോൾ അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. വെള്ളിമാട് കുന്ന്, അതുപോലെ തന്നെ കോഴിക്കോട് ബീച്ച്, അതുപോലെ മീഞ്ചന്ത യൂണിറ്റുകളിൽ നിന്നായി ഓഫീസുകളിൽ നിന്നായിക്കൊണ്ട് അഞ്ച് ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എഞ്ചിനുകൾ എത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബൗസർ ഉൾപ്പെടെയുള്ള എഞ്ചിനുകൾ എത്തിച്ചുകൊണ്ടാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നത്.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.